ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇതിന് മുന്നത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ മുറ്റത്തെ മാവും അതിൽ വീഴുന്ന മാങ്ങയുടെ കേസൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോമാങ്ങയാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉള്ളതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ മാങ്ങയൊക്കെ പഴുത്ത് വരുന്ന ടൈമായിട്ടുണ്ട്. പക്ഷേ ഇക്കുറിയത്തെ മാങ്ങയ്ക്ക് എന്താണെന്നറിയില്ല കേട്ടോ, കുറച്ച് കേടുപാടുകളൊക്കെ ഉണ്ട്. ചില മാങ്ങകൾ മാത്രമേ നമുക്ക് നന്നായിട്ട് കിട്ടുന്നുള്ളൂ കേട്ടോ, സാധാരണ അങ്ങനെ വരാറില്ല. അപ്പോൾ ഒരു ദിവസം രാവിലെ എണീറ്റപ്പോൾ കണ്ട കാഴ്ച കേട്ടോ, അത് മാങ്ങ പെറുക്കാനായിട്ട് പുറത്തോട്ട് ഇറങ്ങി വന്നതാണ്. അപ്പോൾ കിടക്കുന്നതൊക്കെ കേടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കേടായതൊക്കെ ഞാനങ്ങ് മാറ്റിയിട്ടിട്ട് നല്ലതൊക്കെ ഒരു കൊലയിൽ നിന്ന് വീണതാണോ സംശയം, കാരണം എനിക്ക് അത്ര അടുത്തടുത്തായിരുന്നു ഓരോ മാങ്ങ കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനതിൽ നിന്ന് ഓരോന്നൊക്കെ നല്ലതൊക്കെ നോക്കിയെടുത്തു. അത് ചിലതൊക്കെ കേടുണ്ട്, ചിലതൊക്കെ കുറേ വവ്വാൽ കടിച്ചതും പക്ഷികൾ കടിച്ചതൊക്കെ ഉണ്ട് കേട്ടോ. ഈ മാങ്ങ കണ്ടോ, ഈ മാങ്ങ കണ്ടപ്പോൾ ഞാൻ കരുതി ഇത് കേടായിരിക്കും എന്നാണ്, എന്നാലും ഒന്ന് എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ കുറച്ച് മാങ്ങയൊക്കെ ഞങ്ങൾക്ക് രാവിലെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും മാങ്ങയാണ് നമുക്ക് അവിടുന്ന് ശേഖരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വന്ന് കഴുകിയെടുത്ത പാടെ ഞങ്ങൾ മുറിച്ച് നോക്കി, കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി മാങ്ങ കേട്ടോ. പിന്നെ ഈ കോമാങ്ങയ്ക്ക് എപ്പോഴും ഒരു പ്രത്യേക രുചിയാണല്ലോ അല്ലേ. അപ്പോൾ ഇക്കുറി തന്നെ കോമാങ്ങ പറിക്കാനായിട്ട് ഒത്തിരി പേര് വന്നിരുന്നു കേട്ടോ. കാരണം മറ്റേ മാങ്ങ പോലെ നമുക്കിപ്പോൾ കോമാങ്ങ അവൈലബിൾ അല്ലാന്ന് തോന്നുന്നു കേട്ടോ, അതുകൊണ്ടായിരിക്കും അങ്ങനെ. അപ്പോൾ അതേ മുറിച്ച് നോക്കി മുറിച്ച് നോക്കിയപ്പോൾ അതേ നല്ല പഴുത്ത മാങ്ങ. ഇപ്പോൾ രാവിലെ തന്നെ കണ്ടോ, അതിൽ ചിലതൊക്കെ കേടായിരുന്നു, ഈ ഒരെണ്ണം കേടായിരുന്നു കേട്ടോ, നിറച്ച് പുഴുക്കളുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് പിന്നെ ബാക്കിയുള്ളതും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്തതേ കണ്ടോ, നല്ല രസമല്ലേ കാണാൻ കാണാൻ അതിനേക്കാൾ ടേസ്റ്റ് തന്നെ കേട്ടോ. നാടൻ മാങ്ങ എപ്പോഴും കഴിക്കുമ്പോൾ നമ്മൾ കടയിൽ നിന്ന് കിട്ടുന്ന കുത്തി വെച്ച മാങ്ങ പോലെ ഒന്നും കേട്ടോ, അത് നല്ലൊരു രസമാണ് കിട്ടുമ്പോൾ കഴിക്കുമ്പോഴൊക്കെ. അപ്പോൾ ഞങ്ങൾ ഇന്നപ്പം ഇതൊക്കെ പഴുത്ത് കേടായി വരുന്ന അവസ്ഥ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ കുറച്ച് പറിച്ചിട്ട് പഴുപ്പിക്കാൻ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ കുറച്ചൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് ഈ മാങ്ങാക്കാലം എങ്ങനെയാണല്ലോ അല്ലേ, മാങ്ങാക്കാലത്ത് മാങ്ങ പറിക്കലും ഉപ്പിലിടലും അച്ചാറിടലും പഴുപ്പിക്കലൊക്കെ ആയിട്ട് ഓരോ തിരക്കുകളായിരിക്കും. മാങ്ങ പറിക്കാൻ വേണ്ടി മക്കൾസിനൊക്കെ വിളിച്ച്, അപ്പോൾ അവരാണ് കേട്ടോ തുണി പിടിക്കുന്നത്. കാരണം താഴോട്ട് വീണാൽ മാങ്ങ ചതഞ്ഞു പോകില്ലേ, അപ്പോൾ പിന്നെ കേടായി പോകും. അതുകൊണ്ട് പിന്നെ കാര്യമില്ലല്ലോ. അപ്പോൾ പഴുപ്പിക്കാൻ വേണ്ടിയിട്ടായതുകൊണ്ട് തന്നെ നമ്മൾ തുണിയൊക്കെ പിടിച്ച് നല്ലപോലെ മാങ്ങ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ മാങ്ങകൾ ഞങ്ങൾ അങ്ങനെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ അത് ചിലതൊക്കെ നമുക്ക് നിലത്തോട്ട് ചാടുമല്ലോ, അതൊക്കെ ഇടുമ്പോൾ കുറച്ച് അച്ചാറൊക്കെ ഇടാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറിക്കാൻ തുടങ്ങി കേട്ടോ. അതുകൊണ്ട് തന്നെ കുറേ മാങ്ങകൾ ഞങ്ങൾ പഴുപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വരണ്ട കേട്ടോ കാണിക്കാനായിട്ട്. മാങ്ങാക്കാലത്തിൻ്റെ ഒരു കണ്ടോ കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ, നമ്മൾ രാവിലെ എണീറ്റ് വരുമ്പോൾ മുറ്റത്തുനിന്ന് ഒരു മാങ്ങ കിട്ടുന്നതിൻ്റെ ഒക്കെ രുചി അതൊക്കെ ആസ്വദിക്കാം കേട്ടോ. അപ്പോൾ സാനുമോളാണെങ്കിൽ കുറച്ച് ട്രെൻഡ് ആയിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ച് വെയിലൊക്കെ ഇല്ലെന്ന് പറഞ്ഞ് സൺഗ്ലാസ് ഒക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും മാങ്ങയാണ് ഞങ്ങൾക്ക് പറിച്ചപ്പോൾ കിട്ടിയത് കേട്ടോ, ചാടാതെ കിട്ടിയത്. ബാക്കിയൊക്കെ ചാടിയിട്ടായിരുന്നു കിട്ടിയത്. അപ്പോൾ ഇനി കുറച്ച് ഞാൻ പറിക്കാമെന്ന് പറഞ്ഞിട്ട് അക്കു വേഗം കയറിയിട്ടുണ്ട് മാവിൻ്റെ മണ്ടയിൽ. ഓൻ തന്നെ സനുമോളടുത്ത് ആ ക്ലാസ്സും മേടിച്ച് ഇനി വെയിലുണ്ടാന്ന് പറഞ്ഞ് അങ്ങനെ അതൊക്കെ വെച്ചിട്ട് ആദ്യം കയറി നിന്നപ്പോൾ തന്നെ ഒരു പഴുത്ത മാങ്ങ കിട്ടി. അത് കടിച്ച് നിന്നൊരു അവസ്ഥ കേട്ടോ. പക്ഷേ കടിച്ച് പകുതി എത്തിയപ്പോഴാണ് ഇത് പുഴുണ്ടെന്ന് കണ്ടത്. അത് തുപ്പിക്കളയുന്ന ഒരു രംഗമാണ് ഇപ്പോൾ കണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ അവൻ കുറേയൊക്കെ മാങ്ങകൾ ചാടാതെ പറിച്ചൊരു കവറിലാക്കിയിട്ട് താഴോട്ട് എത്തിച്ച് തന്നിട്ടുണ്ടായിരുന്നു. ബാക്കി കുറച്ച് മാങ്ങകളൊക്കെ പിന്നെ അച്ചാറിടാനും ഉപ്പിലിടാനൊക്കെ ആയിട്ട് ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ ഇതിന് മുന്നിട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് മാങ്ങകളൊക്കെ എടുത്തിട്ട് ഉപ്പിലിടുന്നു. ഇതൊക്കെ ഞങ്ങൾക്ക് നിലത്ത് ചാടിയ മാങ്ങയായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഞങ്ങളൊരു ഒരു കുപ്പിയൊന്നുമല്ല, ഞാനൊരു കുപ്പിയിലുണ്ടെന്നതിൻ്റെ ഒരു വീഡിയോ ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് പൂപ്പൽ വരാതെ നിന്നതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടത് പുഴുങ്ങിയിട്ടൊക്കെ ജസ്റ്റ് ഒന്ന് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ടിട്ട് പുഴുങ്ങി അതൊന്ന് കട്ട് ചെയ്ത് വെള്ളമൊക്കെ തുടച്ചെടുത്ത് അങ്ങനെയാണ് കേട്ടോ ഉപ്പിലിട്ടത്. അപ്പോൾ കുറച്ച് കാലം നീണ്ടു നിൽക്കുന്ന കേട് വരൂല പെട്ടെന്ന് അങ്ങനെ ഒരു കണ്ടതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഇപ്പോഴും ഉപയോഗിച്ചിട്ടില്ല, അത് അങ്ങനെ അതുപോലെ അടച്ച് വെച്ചേക്കാണ്. ഇത് മാത്രമല്ല വേറെ കുറേ ഞങ്ങൾ ഉപ്പിലിട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് മാങ്ങ ബാക്കി ചാടിയതൊക്കെ എടുത്ത് കുറച്ച് അച്ചാറിടാന്ന് പറഞ്ഞ് അതിൻ്റെ ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു ബക്കറ്റ് മാങ്ങ ഞങ്ങൾ ബാക്കത്തെ മാവെന്ന് പറിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചെറുതാക്കി അരിഞ്ഞ് അരിഞ്ഞ അച്ചാറിട്ടത് കേട്ടോ. ചെറുതാക്കി അരിയുന്ന അച്ചാറിനെ എനിക്കിഷ്ടമുള്ളൂ, കുറേ വിനാഗിരി ഒഴിക്കാതെ അതിന് പ്രത്യേക ടേസ്റ്റല്ലേ. അപ്പോൾ അടുത്തൊരു മാങ്ങക്കാലം കാത്തിരിക്കുന്നവരേക്കും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye, tata, bye, see you. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനോ കൂട്ടാവാനോ നിങ്ങൾ ആരും മറക്കരുത്. ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് കൂടി ഇട്ട് സഹകരിക്കണം കേട്ടോ. അപ്പോൾ അടുത്തായിട്ട് വീഡിയോ ആയിട്ട് വരാം. ബൈ.